ഹായ് ഹലോ എല്ലാവർക്കും രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് വിത്തുകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഗിലാർഡിയുടെ വിത്താണ്. അൻപത് വിത്തായിരിക്കും വരുന്നത്, മുപ്പത് രൂപ. അടുത്തത് പാൻസിയാണ്, നാൽപ്പത് സീഡായിരിക്കും വരുന്നത്, റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ. എല്ലാത്തിനും റേറ്റ് മുപ്പതാണ്. അടുത്ത് ഹോളി ഹോക്സിന്റെ ആണ്, മിക്സ്ഡ് ആണ് കേട്ടോ. സിംഗിൾ ഡബിൾ മിക്സ് ആണ്. നാൽപ്പത് സീഡായിരിക്കും വരുന്നത്, റേറ്റ് മുപ്പത് തന്നെ കേട്ടോ. അടുത്തത് നമുക്ക് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ, കലണ്ടുല. ഇത് നമ്മുടെ ഏറെക്കുറെ നമ്മുടെ ജർബറയുടെയൊക്കെ പൂ പോലെയൊക്കെ തന്നെയാണ്. അൻപത് സീഡായിരിക്കും വരുന്നത്, മുപ്പത് രൂപ തന്നെയാണ് റേറ്റ്. അടുത്ത പേപ്പർ ഫ്ലവർ, നൂറിൽ കൂടുതൽ സീഡുണ്ടായിരിക്കും, റേറ്റ് നമുക്ക് മുപ്പത് തന്നെ. ഇനി അടുത്തത് വെർബീനയാണ് കേട്ടോ. വെർബീനയ്ക്ക് നമുക്ക് അൻപത് സീഡാണ് വരിക ഒരു പാക്കറ്റിൽ വന്നിരിക്കുന്നത്. ഇനി ഇതിൽ പലതിന്റെയും സീഡ് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമാണ് കേട്ടോ ഉള്ളത്. പെറ്റൂണിയ നാടൻ സിംഗിൾ പെറ്റലിന്റെ പെറ്റൂണിയാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ് സീഡായിരിക്കും ഒരു പാക്കറ്റിൽ വരുന്നത്. ഇനി നമ്മുടെ ഫ്ലോക്സ് ബ്യൂട്ടിയുടെ സീഡ്സ് അവൈലബിൾ ആണ്. അൻപത് സീഡാണ് വരുന്നത്, മുപ്പത് രൂപ തന്നെയാണ് റേറ്റ്. ഇനി ഡയാന്തസ് ഉണ്ട് കേട്ടോ. ഡയാന്തസിന്റെ റേ സീഡ് വരുന്നത് നൂറ് സീഡോളം കാണും, മുപ്പത് രൂപ തന്നെ റേറ്റ്. ഇനി അടുത്ത് നമ്മുടെ മാരി ഗോൾഡാണ് കേട്ടോ. ഇത് ഒരുപാട് ഹൈറ്റിലൊന്നും പോകുന്ന ടൈപ്പ് മാരി ഗോൾഡ് അല്ല. നമുക്കൊരു അൻപത് സീഡോളം ഉണ്ടായിരിക്കും ഒരു പാക്കറ്റിൽ. യെല്ലോയും ഓറഞ്ചിന്റെയും മിക്സഡാണ് കേട്ടോ. അതുപോലെ മോർണിംഗ് ഗ്ലോറിയുടെ സീഡ്സ് അവൈലബിൾ ആണ്. ഇരുപത് സീഡായിരിക്കും ഒരു പാക്കറ്റിൽ വരുന്നത്. വിത്തുകൾ വാങ്ങുന്നവർക്ക് വീഡിയോ എങ്ങനെ പാകണമെന്നുള്ള വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പോസ്റ്റൽ വഴിയാണ് അയക്കുക. പോസ്റ്റൽ ചാർജ് അൻപത്തഞ്ച് രൂപ.